ഇന്ന് ജൂൺ 30, 2025. ഇന്ന് മല്ലുമല്ലൻ വീഡിയോയുടെ വിഷയം വേടൻ അവതാരം, സേവാ സമാജ് പ്രവചന സാക്ഷാത്കാരത്തിൻ്റെ പൂർത്തീകരണം. ഞാൻ ശാന്തരൂപതയിലെ പള്ളിയിലെ അച്ഛനായപ്പോൾ ഞാൻ ഒരു കടുകുമണികൾ എന്ന് പറഞ്ഞ ഒരു കവിതാ പുസ്തകം ഇറക്കിയപ്പം അതിൽ ചില കവിതകൾ കൊട്ടുകവിതകളാണ് വേടൻ്റെ സ്റ്റൈലിലുള്ള. അതിൽ ചില കവിതകൾ ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ നക്സലൈറ്റ് ഏരിയയിലുള്ള എൻ്റെ അനുഭവം, അന്ന് എനിക്ക് ഒരു പ്രവചനം നടത്തേണ്ടി വരുന്ന ആവശ്യകതയും പിന്നെ അതിൻ്റെ സാക്ഷാത്കാരം എന്നുള്ള നിലയ്ക്ക് ഇന്ന് വേടൻ എന്ന് പറഞ്ഞ പാട്ടുകാരനെ പോലെയുള്ളവരുടെ പ്രകടനങ്ങൾ അത് നമുക്ക് വിവരിക്കാം. ഓക്കെ, എൻ്റെ ഒരു കവിതയാണ് ഉള്ളത് ഉള്ളതുപോലെ പറയും എളിമ, ഉള്ളതില്ലാതാക്കി പറയും അളിമ, ഉള്ളത് പെരുപ്പിച്ച് പറയും പെരുമ, ഉള്ളത് അളിപ്പിച്ച് പറയും എരുമ. ഉള്ളത് ഉള്ളതുപോലെ പറയാനായിട്ടുള്ളവർ എന്ന് കുറവാണ്. അപ്പം പറയുന്നവർക്ക് കല്ലേറ് കിട്ടും. ഞാൻ 1800 സ്കൂളുകളിൽ മോട്ടിവേഷൻ ക്ലാസ് എടുക്കും. പിള്ളേരോട് പറയും, നിങ്ങൾ മാങ്ങ നിറഞ്ഞേക്കുന്ന മാവാണേലും എന്ത് കിട്ടും? കല്ലേറ് കിട്ടും. ഒരു കല്ല് വന്നിട്ട് പറയാം എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഓക്കെ, പക്ഷേ നമ്മൾ കല്ലേറ് പറയുന്ന നമ്മൾ മാങ്ങ പൂവായിരിക്കുമ്പോൾ പറിച്ച് കളയും. അപ്പം നമ്മൾ മാങ്ങയില്ലാത്ത മാവ്, ഓക്കെ, അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ വേസ്റ്റാണ്. അപ്പം ഞാൻ പറയും നിങ്ങളുടെ മാവ് മാങ്ങ കൊണ്ട് നിറക്കി മധുരമുള്ളതാക്ക്, മാക്സിമം കല്ലേറ് കിട്ടും, that is a thrill of life എന്നെല്ലാം പറഞ്ഞ് അവരെ ഞാൻ സേവനം ചെയ്യാനായിട്ട് പ്രചോദനം ചെയ്യും. അപ്പോൾ എൻ്റെ ക്ലാസ്സിൻ്റെ അവസാനം അവർ സേവനം ചെയ്യുമെന്ന് പറഞ്ഞെല്ലാം കൈപോക്കും. ഓക്കെ, പിന്നെ ഒരു കവിതയാണ്. ഇപ്പം ഭയങ്കര വിപ്ലവമാണല്ലോ. ഇപ്പോൾ അഭിമാനിക്കുക ഭാരതമെന്ന കേട്ടാൽ അഭിമാന തരംഗം എന്നൊക്കെ പറഞ്ഞ ഒരു പാട്ടിൻ്റെ ഒരു കോമഡി ആയിട്ട് ഞാൻ എൻ്റെ കടുകുമണിയിൽ പറഞ്ഞ കവിതകൾ എങ്ങനെയാണ്: ഭാരതമെന്ന് കേട്ടാൽ അഭിമാന തരംഗം, കേരളമെന്ന് കേട്ടാൽ രക്തത്തിളച്ച് കയറ്റം, നാട്ടുകാരെന്ന് കേട്ടാൽ തലകറക്കം, വീട്ടുകാരെന്ന് കേട്ടാൽ ഹൃദയസ്തംഭനം. അതായത് നമ്മളെത്ര വിപ്ലവം പറഞ്ഞു കഴിഞ്ഞാലോ കാര്യത്തോട് അടുക്കുമ്പം നമ്മൾ ആരും ഒന്നും ചെയ്യുന്നില്ല, കുറേ ഉഴപ്പാണ്. ഓക്കെ, പിന്നെ ഒരു കവിതയാണ് മൊത്തത്തിൽ നോക്കിയാൽ മുത്തം കൊടുക്കും, ചിത്തത്തിൽ നോക്കിയാൽ കുത്തും കൊടുക്കും. മൊത്തത്തിൽ നോക്കിയാൽ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട്, ചിത്തത്തിൽ നോക്കിയാൽ എത്രയും ചെകുത്താൻ്റെ നാട് ഭൂമിയിലുണ്ടോ എന്ന് ടോർച്ചടിച്ച് നോക്കേണ്ടി വരും. ഓക്കെ, അപ്പം ഞാൻ 2000-ൽ നവംബർ 4-ന് പട്ടം കിട്ടിയെങ്കിൽ രണ്ടാം മാസം ജനുവരി 1-ന് ഞാൻ ഗംഗഘട്ടത്ത് പറഞ്ഞ ചെറിയൊരു പള്ളിയും, മെയ് മാസം 2001 ഞാൻ നക്സലൈറ്റ് ഏരിയയിൽ 100 കിലോമീറ്റർ ഹൈവേ അള്ളാപ്പള്ളി സിറോഞ്ച എന്ന് പറഞ്ഞാൽ ഒരു വശത്ത് ഛത്തീസ്ഗഡ്, ഒരു വശത്ത് ആന്ധ്ര. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഞാൻ 3 പള്ളിയുടെ വികാരിയായിട്ട്, ഇപ്പോൾ നമ്മൾ പറയും ഫൊറോന വികാരിയായിട്ട് ഞാനവിടെ ചാർജ് എടുത്തപ്പം 100 കിലോമീറ്റർ ഹൈവേയിൽ ആദിവാസികൾ നക്സലൈറ്റ് ഏരിയ. അപ്പം അവിടെ നമുക്ക് ഒത്തിരി ചെയ്യാനും ഇതൊക്കെയുള്ള സാഹചര്യം ദൈവം ഒരുക്കി തന്നു. ഓക്കെ, അങ്ങനെ ഒരു സാഹചര്യമാണ് 2002 അവിടെ പട്ടയത്തും ഇല്ലാത്ത ഇടത്തുനിന്ന് ആളുകളെ ഇറക്കി വിടുന്ന ഒരു സമയത്ത് ഒരു 100-200 ആളെ നമ്മുടെ പള്ളിക്ക് ചുറ്റും കൂടി. അവർ പറഞ്ഞ രാത്രിയിൽ നക്സലൈറ്റ്സ് ഞങ്ങളുടെ തലേന്നും പകല് പോലീസുകാരും ഫോറസ്റ്റുകാരും ഞങ്ങളുടെ തലേന്നും, ഞങ്ങൾക്കൊന്നും പ്രശ്നമാണ്, ഞങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ല, ഞങ്ങൾക്ക് മതത്തിലും താല്പര്യമില്ല. അപ്പം ഞാൻ അവരോട് മദർ തെരേസ കൽക്കട്ടയിൽ സേവനം ചെയ്ത സേവസംഘം എന്ന് പറഞ്ഞ ജാതി മതഭേദമന്യേ എല്ലാവർക്കും സേവനം ചെയ്യാനുള്ള ഒരു സംഘത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, നമുക്ക് സേവയുടെ പേര് നമുക്ക് ഒന്നിച്ചു കൂടാമെന്നും പറഞ്ഞ് ഞാൻ അങ്ങനെ ഒരു തുടക്കം കുറിക്കുന്നു. അപ്പം നമ്മുടെ പിള്ളേർ പഠിക്കുന്ന സ്കൂളിലെ മഹേഷ് മാധവി എന്ന് പറഞ്ഞ ഒരു ആദിവാസി സാറിനെ അവർ പ്രസിഡൻ്റാക്കുന്നു. എന്നോട് സെക്രട്ടറി ആകാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പള്ളിയാണ്, ഞാൻ ഒരു മെമ്പറാണ്. അവരെന്നെ വൈസ് പ്രസിഡൻ്റാക്കുന്നു. ദീപക് ചന്ദ് എന്ന് പറഞ്ഞൊരു ബഞ്ചാര നമ്മുടെ സോഷ്യൽ വർക്കറിനെ അവർ സെക്രട്ടറി ആക്കി. അങ്ങനെ തുടങ്ങിയൊരു പ്രസ്ഥാനം നമ്മൾ 10-30 വില്ലേജുകളിൽ. ഇപ്പം അവിടെ അസുഖം വന്നു കഴിഞ്ഞാൽ ഇവർ മന്ത്രവാദിനെ വിളിച്ച് മന്ത്രവാദി അവനാവശ്യമുള്ള തീ എല്ലാം ഇവരെ ചൂഷണം ചെയ്ത് കൈകളൊക്കെ ഇതൊക്കെ നമ്മൾ നാടകത്തിൽ അവതരിപ്പിച്ച് അവർക്ക് ഒരു ബോധോദയം ഉണ്ടാക്കുന്ന ഒരു പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പം നമ്മളെക്കുറിച്ച് പേപ്പറിലും ഇതിലൊക്കെ വരാൻ തുടങ്ങിയപ്പം പള്ളിക്കാർ നമ്മളെ മെക്കെട്ട് കയറാൻ തുടങ്ങി. നിർത്താൻ പറഞ്ഞ ബിഷപ്പിൻ്റെയും കൂട്ടരുടെയും ഭീഷണി, അവർ നിർത്തില്ലെന്ന് പറഞ്ഞപ്പം അവർക്ക് എന്നെ ഭ്രാന്താശുപത്രിയിലിടണം. അപ്പം ഞാൻ ഭ്രാന്താശുപത്രിയിൽ തന്നെ ഇടാനായിട്ടുള്ള ചട്ടക്കൂടൊക്കെ, അപ്പം എൻ്റെ പട്ടണത്തിന് പ്രസംഗിച്ച ജോസഫ് എന്ന് പറഞ്ഞൊരു പാലക്കാരൻ അച്ഛനെ ഒരു പയ്യങ്ങളെ മെൻ്റൽ ആശുപത്രിയിലിട്ടിട്ട് അന്ന് 2 വർഷമായി. ഓക്കെ, അപ്പം എന്നെ അങ്ങനെ ഇടുന്ന എനിക്ക് ചില അച്ഛന്മാർ ക്ലൂ തന്നതിൻ്റെ ഇതിൽ ഞാൻ രാജിവെച്ച് പുറത്തു വരുന്നു. അങ്ങനെ ഞാൻ ശരിക്കും അന്ന് നമ്മൾ ഒരു അനാഥശാല, ഇപ്പം എന്നെ ഭ്രാന്തനായിട്ട് അവർ ഇതിൻ്റെ ഇതിൽ ഞാനൊരു 10 പേരെ വഴിയിൽ അലഞ്ഞു നടക്കുന്ന ഭ്രാന്തന്മാരെ പുഴുവരിച്ചവരൊക്കെ നമ്മൾ ഒരു 10 പേരെയും പിന്നെ നമ്മുടെ അനാഥ പിള്ളേരെയും കൂട്ടി നമ്മളൊരു സേവാഹം തുടങ്ങുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ ജീവിതം തന്നെ നമ്മൾ അഷ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ചെറിയ വീട്ടിൽ നമ്മളിതെല്ലാം ചെയ്യുമ്പം ഞാൻ ആളുകളായിട്ട് ഒത്തിരി കൂടി കമ്മിറ്റഡ് ആകാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പം അങ്ങനെ കമ്മിറ്റഡ് ആയിട്ട് സമയത്താണ് അവിടെ തോന്നിയാസങ്ങളുടെ കേന്ദ്രമാണ് ഈ നക്സലൈറ്റ് ഏരിയ, ആദിവാസി ഏരിയ. ഓക്കെ, അപ്പം ഞാൻ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും, പ്രത്യേകിച്ച് ആരോഗ്യം, എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം, പിന്നെ പോലീസ്. ഓക്കെ, അങ്ങനെയൊക്കെ നമ്മൾ അവരെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിന്, ഇപ്പം ഗവൺമെൻറ് ആശുപത്രിയിലെ ഡോക്ടേഴ്സ് അവർ ആശുപത്രിയിൽ ചികിത്സിക്കാതെ അവർ പ്രൈവറ്റ് ക്ലിനിക്കിൽ ആളുകളോട് വരാൻ പറഞ്ഞ് അവരെ ഇന്ന് പൈസ ചൂഷണം ചെയ്യുന്ന ഒരു ഇത്. അപ്പം അതിനെതിരെ നമ്മൾ ഇത് ചെയ്തിരുന്നു. പിന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇപ്പം ആദിവാസികൾക്കൊരു ആശ്രമ സ്കൂൾ എന്ന് പറഞ്ഞൊരു ഹോസ്റ്റൽ ഉണ്ടെങ്കിൽ ഒരു ആശ്രമ സ്കൂൾ പോലും നിയമമനുസരിച്ച് നടക്കുന്നില്ലെന്ന് മാത്രമല്ല, പൈസ കൊടുത്ത് കോപ്പി അടിച്ച് പരീക്ഷ പാസ്സാകുന്നൊരു സിസ്റ്റം. ഓക്കെ, അപ്പം അവിടെ അന്നൊരു സംഭവം ഉണ്ടായി. കാമഞ്ചൂർ എന്ന് പറഞ്ഞ പെൺകുട്ടികളെ ആശ്രമ സ്കൂളിൽ 2 വർഷത്തിൽ 10 പെൺകുട്ടികൾ മരിക്കാനായിട്ട് സാഹചര്യം ഉണ്ടായ സമയത്ത് ഞാൻ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിൻ്റെ ഇതിൽ ഞാൻ വിവരം അന്വേഷിച്ചപ്പം അവർ മറാഠിയിൽ എനിക്ക് അച്ചടിച്ച് തന്നതാണ്. അവിടെ ഭൂതത്തിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇതിൽ പിള്ളേർ മരിച്ചെങ്കിൽ ഞങ്ങൾ ഭൂതം അകറ്റാനായിട്ടുള്ള മന്ത്രം തന്ത്രങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതിൽ എത്രമാത്രം സത്യം നിങ്ങൾക്കറിയില്ല. പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ അറ്റാക്ക് ചെയ്ത് പോലീസുകാരാണ്. കാരണം പോലീസുകാർ അവിടെ പ്രൊമോഷൻ കിട്ടാനായിട്ട് ഫേക്ക് എൻകൗണ്ടർ അല്ലെങ്കിൽ മറാഠിയിൽ നക്ലി ചക്കമക്ക് വ്യാജ ഏറ്റുമുട്ടൽ എന്നും പറഞ്ഞ് നമ്മുടെ ആദിവാസികളെ കൊന്ന് അവരെ കാട്ടിലോട്ട് വിളിച്ചോണ്ട് ഞങ്ങൾക്ക് വഴി കാണിച്ച ഭക്ഷണം വെച്ച് തരാന്നൊക്കെ പറഞ്ഞ് നുണ പറഞ്ഞ് കൊണ്ടുപോയി അവരെ കൊന്ന് അവരെ നക്സലൈറ്റാണെന്നും പറഞ്ഞ് അവർ ഫോട്ടോ എടുത്ത് പ്രൊമോഷൻ കിട്ടുക. എനിക്ക് 10 കേസ് ഹിസ്റ്ററി നമുക്കങ്ങനെ കിട്ടി. സാധാരണ ആദിവാസികൾ വാ തുറക്കില്ല. നമ്മുടെ ആളുകളായിട്ടുള്ള കോണ്ടാക്റ്റിന് ഇതിൽ അവർ വാ തുറന്ന് 10 കേസ് ഹിസ്റ്ററി നമുക്ക് കിട്ടി. നമ്മളന്ന് സുധാൻഷ് എന്ന് പറഞ്ഞ കളക്ടർക്കും ലോകായുക്തിലും ഫേക്ക് എൻകൗണ്ടറിനെ കുറിച്ച് നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തു. നമ്മൾ കംപ്ലൈൻറ്റിൻ്റെ ടൈറ്റിൽ എങ്ങനെയായിരുന്നു? Naxalwadis of people and terrorism of police. ഈ അന്യായത്തിനെതിരെ ആദിവാസികളുടെ ഒരു സംഘടനയാണ് നക്സൽവാദിയെങ്കിൽ അതിനെതിരെ പോലീസുകാരുടെ ഒരു ഭീകരവാദം. ഓക്കെ, അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞപ്പം അന്നത്തെ SP എന്നോട് പറഞ്ഞ് ഓർക്കുന്നുണ്ട്, നീ നക്സലൈറ്റാണ്. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ദളം സേവയാണ്. ഓക്കെ, പിന്നെ ഞാൻ അയാളെ വെല്ലുവിളിച്ചു, താൻ ഒറിജിനൽ നക്സലൈറ്റായിട്ട് എനിക്ക് വല്ല കണക്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഈ മഹാരാഷ്ട്ര വിട്ട് ഞാൻ കേരളത്തിലോട്ട് പോകും. അവസാനം ഇയാൾ എൻ്റെ ഫോട്ടോ എല്ലാ പോലീസ് സ്റ്റേഷനിലും കൊടുത്ത് എന്നെ ബ്ലാക്ക് ലിസ്റ്റിൽ വരുത്തുന്നു. അവസാനം ഞാൻ കളക്ടർ നമ്മളായിട്ട് വളരെ ഫ്രണ്ട്ലിയാണ്. കളക്ടറോട് പറഞ്ഞു, നീ ഇത് പോലീസുകാരെ ഏൽപ്പിക്കാതെ വല്ല ക്രൈം ബ്രാഞ്ചിനോ CBIനൊക്കെ ഏൽപ്പിക്കുക. അപ്പം അവൻ പറഞ്ഞു, നീ വല്ല ധർണയോ സമരമൊക്കെ നടത്തി, ഈ നക്സലൈറ്റ് ഏരിയയിൽ കൊടുങ്കാട്ടിൽ അങ്ങനെ ആളുകൾ കൂട്ടാനായിട്ട് ഇച്ചിരി പാടാണ്. ഓക്കെ, പക്ഷേ ഞാൻ അവർ എന്നെ ഫേക്ക് എൻകൗണ്ടറിൽ എന്നെ തട്ടാന്നുള്ള രീതിയിൽ ഞാൻ അതിന് നിസ്സഹരിച്ചെങ്കിൽ ഒരു 3 പോലീസുകാർക്ക് നമ്മൾ സസ്പെൻഷൻ മേടിച്ചു കൊടുത്ത് ഓക്കെ ഇത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പക്ഷേ എനിക്ക് ഭയങ്കര ഭീഷണി വന്ന സമയത്ത് എനിക്ക് ഒന്ന് ഗഡ്ചിരോളി ജില്ലയുടെ പ്രസ് ക്ലബ്ബിൽ ഞാനൊരു പ്രസ് ക്ലബ്ബ് നടത്തി. എന്നിട്ട് എഫക്റ്റ് ആകാത്തതിൻ്റെ ഇതിൽ ഞാൻ ചന്ദ്രപൂർ ജില്ലയുടെ പ്രസ് ക്ലബ്ബിൽ ഞാൻ ഇത് നടത്തിയെങ്കിൽ എന്നിട്ടും എഫക്റ്റ് ആയെങ്കിൽ ഞാൻ നാഗ്പൂർ സിറ്റിയിൽ എനിക്കൊന്ന് 2008 ഞാൻ പ്രസ് ക്ലബ്ബ് നടത്തി. എൻ്റെ അവസരം ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ കൊല്ലപ്പെടുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട്. അന്ന് ഞാൻ പറഞ്ഞ ചില സത്യങ്ങളും കൂടെ ഞാൻ പറയാം. ഞാൻ പറഞ്ഞു, നക്സൽവാദിസം എന്ന് പറഞ്ഞാൽ അന്യായത്തിനെതിരെ ആദിവാസികളുടെ ഒരു ആളുകളുടെ ഒരു സംഘടന വിരോധമാണ്. ഓക്കെ, പിന്നെ അപ്പം അതിൻ്റെ ഇതിൽ അതിൻ്റെ സൈക്കോളജി ഇത്രയേ ഉള്ളൂ. എൻ്റെ പെങ്ങളെ, എൻ്റെ ഭാര്യയെ, എൻ്റെ മകളെ ഒരു പോലീസുകാരൻ റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ചാൻസ് കിട്ടി കഴിഞ്ഞാൽ ഒരു പോലീസുകാരനെ ഞാൻ തട്ടും. അതാണ് അവരുടെ സൈക്കോളജി. അപ്പം അതിൻ്റെ അവർഷനും അതിൻ്റെ റിയാക്ഷനാണ് അവർ കാടുകളിൽ പോലീസിനെതിരെയും പിന്നെ തോന്നിയാസനം ചെയ്യുന്നതിനെതിരെയും അവർ പ്രവർത്തിക്കുന്നത്. ഓക്കെ, അപ്പം പിന്നെ ഞാൻ പറഞ്ഞ ഒരു ഇതാണ്, നാളെ അപ്പം നാഗ്പൂരിൽ പ്രസ് ക്ലബ് ഇച്ചിരി കൂടി വളരെ ലൈവാണ്. നാഗ്പൂർ സിറ്റിയാണ്, വലിയ സിറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഒത്തിരി പേരുള്ള നിലയ്ക്ക് ഞാൻ എൻ്റെ ഒരു പ്രവചനം കൂടി പറഞ്ഞു. ഇന്ന് വരെ കാട്ടിൽ ഒളിച്ചിടുന്ന നക്സലൈറ്റുകളാണ് നമ്മൾ കണ്ടെങ്കിൽ നാളെ കാടിന് പുറത്ത് വന്ന് പബ്ലിക്കായിട്ട് ഇതിനെതിരെ പ്രതിരോധിക്കുന്ന ഒരു ഓപ്പൺ നക്സൽവാദിസം നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പം അന്നൊരു അന്യെന്നും പറഞ്ഞൊരു സിനിമ ഒക്കെ ഇറക്കിയിരുന്ന സമയത്ത് അപ്പോൾ ഒരു വ്യക്തി തന്നെ മൂന്ന് രീതിയിൽ, ഒരു പാവമായിട്ടും ഒന്ന് റിയാക്ഷൻ ചെയ്യുന്നതായിട്ടും ഒന്ന് റിബിളായിട്ടും അങ്ങനെ റിയാക്ട് ചെയ്യുന്ന ആ സമയത്താണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ അത് പറഞ്ഞ ഒരു പ്രവചനത്തിൻ്റെ പൂർത്തീകരണമായിട്ടാണ് ഇപ്പം ഈ വേടെന്ന് പറഞ്ഞൊരു പാട്ടുകാരനെ എനിക്ക് കാണാനായിട്ട് കഴിയുക. ഓക്കെ, ഇപ്പം അമിത്ഷാ പറയുന്ന 2026-ഓടുകൂടെ നക്സലൈറ്റ് ഞങ്ങൾ ഇത് ചെയ്തെങ്കിലും അന്ന് അവരുടെ തോന്നിയാസങ്ങളൊന്നും കുറയുന്നില്ല. ഇപ്പം ഗുജറാത്തിൽ അവർ മുസ്ലിംസിനെ പട്ടിയെ തല്ലിക്കൊല്ലുന്ന പോലെ കൊന്നിട്ട് ഓക്കെ എല്ലാ തലപ്പത്തും അവരുടെ ശിങ്കിടികൾ വെച്ച് അവർ ക്ലീൻ ചിട്ടൊക്കെ എടുത്തെങ്കിൽ ഇപ്പം ചില സിനിമകളിലൂടെ അല്ലാതെയും ഇതൊക്കെ പുറത്ത് വരുന്നത്. കാരണം ഒരു ക്യാൻസർ, ഒരു മുറിവ്, നമ്മൾ അത് മുറിവോടുകൂടെ നമ്മൾ മറച്ചു വെച്ച് കഴിഞ്ഞാൽ, മൂടി വെച്ച് കഴിഞ്ഞാൽ അത് പുഴുത്ത് പുഴുവായിട്ട് തന്നെ വരും. ഓക്കെ, അപ്പോൾ കുഷ്ഠം കാഷ്ടിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പം നമ്മൾ മറച്ചു വെച്ചിട്ടൊരു സത്യത്തെ നമ്മൾ ഇത് ചെയ്യാനായിട്ട് കഴിയുകയില്ല. ഓക്കെ, അപ്പം അന്ന് എൻ്റെ പ്രവചനത്തിൻ്റെ സാക്ഷാത്കാരമായിട്ടാണ് ഞാൻ ഈ വേടെന്ന് പറഞ്ഞൊരു പാട്ടുകാരനെയും അന്ന് എഴുത്തിലൂടെ കുറേ ജേർണലിസ്റ്റ് ഇതിൻ്റെ ഫൈറ്റിൽ ഇപ്പം ടെഹൽട്ടയിൽ കുറേ പേര് ഇപ്പം അതിൻ്റെ യൂട്യൂബുകളിലൊക്കെ അതിൻ്റെ വീഡിയോസും മറ്റൊക്കെ വരുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഇന്ന് സത്യം തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഓക്കെ, എന്ന് ഞാൻ പറയും, വർഷത്തിൽ 2 ദിവസം സത്യമേവ ചെയ്ത്, അല്ലാത്ത ദിവസം പൈസമേവ ചെയ്ത്. ഓക്കെ, ഇപ്പം ഇന്ത്യൻ ഡെമോക്രസി എന്നതാ, 10 പേര് ചേർന്നൊരു ആടിനെ പട്ടിയാക്കാം, പട്ടീനെ ആടാക്കാം, 100 പേര് ചേർന്ന പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലുക. അതാണ് ഇപ്പോൾ നടക്കുന്നത്. ഓക്കെ, അപ്പം ഏറ്റവും വേണ്ട വരായിട്ടുള്ള വിവരം വയ്ക്കുക, നട്ടലുള്ളവരാകാം. ഇപ്പം രാജാവെ നീ നഗ്നനായിട്ടെന്ന് പറയുന്ന ബാലന്മാരെ ബാലികമാരെ നമുക്കിന്ന് സമൂഹത്തിന് ആവശ്യമാണ്. ഇപ്പം എൻ്റെ 25 വർഷമായി കടുകുമണി ഇറക്കിയിട്ട് ഇപ്പം അതിൻ്റെ ഒരു പുതിയ കവിതകളോട് ചേർത്ത പുതിയൊരു കവിതാ പുസ്തകം ആവിഷ്കരിച്ച എന്നാ പുനഃപ്രസിദ്ധീകരണത്തിന് ഞാൻ തയ്യാറായിക്കൊണ്ട് അതിലൊരു കവിതയാണ് മാറ്റുവിൻ ചട്ടങ്ങളെ മാറുവിൻ ചട്ടമ്പികളെ. ഓക്കെ, ഇപ്പം വിപ്ലവത്തിൻ്റെ വലിയൊരു ഇതാണ് മാറ്റുവിൻ ചട്ടങ്ങളെ. അപ്പം തോന്നിയാസ ചട്ടങ്ങൾ നമ്മൾ മാറ്റാമെങ്കിലും നമ്മൾ ചട്ടമ്പിത്തരം മാറ്റണം. ഓക്കെ, ഇപ്പം ഞാൻ പിടിച്ച മുഴലിൽ 3 ചെവിയെന്നും പറഞ്ഞ് കുറേ പേര് രാഷ്ട്രീയത്തിൻ്റെ ബലത്തിൽ, കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികളുടെ ബലത്തിൽ കുറേ തോന്നിയാസങ്ങൾ ഇന്ന് ഇന്ത്യൻ സമൂഹത്തിൽ നടക്കുന്നെങ്കിൽ അതിനൊക്കെ നമ്മൾ പ്രതികരിക്കുക, പ്രതിരോധിക്കുക. കാരണം നമ്മുടെ ഹ്യൂമൻ ഫണ്ടമെൻ്റൽ റൈറ്റ്സും ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസും മറക്കാതിരിക്കുക. നമ്മുടെ അംബേദ്കർ മഹാശയ എഴുതി വെച്ച കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ ജീവിതത്തിൽ പ്രാക്ടിക്കലാകുക. അത് പ്രാക്ടിക്കലായി നമ്മൾ ജയ് ഭീം അഭിമാനപൂർവ്വം പറയുക. ഇന്ത്യൻ സത്യമേവ ജയതയെ നമ്മൾ 2 പ്രാവശ്യം സല്യൂട്ട് ചെയ്യുക. ഞങ്ങളുടെ മറ്റു വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നു. Sevasamaj INDIA യൂട്യൂബിൽ നമ്മൾ സ്കൂളുകളിൽ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നുണ്ട്, കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 8891035384. Best wishes, regards and welcome to Seva. വേടനാകുക, വേടരാകുക, വേടരാക്കുക. Okay, വാക്കുകൊണ്ട്, കവിത കൊണ്ട്, പാട്ടുകൊണ്ട്, ഈവൻ നമ്മുടെ റിയാക്ഷൻ കൊണ്ട്, നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളുടെ റിയാക്ഷൻ കൊണ്ട് നമുക്ക് പ്രതികരിക്കാം. പ്രതികരിക്കാനുള്ള ഒരു അവകാശം നമുക്ക് ഇന്നും എന്നും ഇന്ത്യൻ മഹാരാജ്യത്ത് ഉണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുക, നമ്മുടെ സമൂഹത്തെ സ്വർഗ്ഗമാക്കുക. Thank you.